ഹലോ.
ഇന്ന് ഈ വേദിയിൽ നമുക്കൊപ്പം ചേരുന്നത് വെറും ഒരു അതിഥിയല്ല, മറിച്ച് പരിമിതികളെ നിശ്ചയദാർഢ്യം കൊണ്ട് തോൽപ്പിച്ച ഒരു പോരാളിയാണ്. ഷാപ്പെട്ട അഭിലാഷിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Hello hello check hello hello. Vellamanal higher secondary സ്കൂളിന്റെ നൂറ്റി മുപ്പതാമത് സ്കൂൾ വാർഷിക പ്രതിഫല ആദരിക്കലും നമ്മുടെ കലോത്സവ വിജയികളെ ആദരിക്കാൻ എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥിയെ സ്വാ
ഈ മൈക്ക് അറിയോ?
പഠിക്കാൻ കഴിവുണ്ടായിട്ടും അരക്ഷിതമായ കുടുംബ പശ്ചാത്തലങ്ങൾ താറുമാറാക്കുന്ന കുഞ്ഞു മനസ്സുകളുടെ വിഹ്വലതകളുടെ സ്വയം കണ്ണീരാക്കി മറ്റു കാണികളെയും ദുഃഖത്തിന്റെ കണ്ണീരണിയിച്ച കൊച്ചുമിടുക്കി നസ്ഹ.
നഫീസത്തുൽ മിസ്രിയ, ആദിനാഥ് പി പിള്ളൈ, മുഹമ്മദ് മുസാഫിർ, മുഹമ്മദ് മുസാഫിർ. ദിയ അനിൽ വരുന്നുണ്ട്. ദിയ അനിൽ, the Adinath P Pillai ഉണ്ടോ? മുഹമ്മദ് മുസാഫിർ കിട്ടി. തന്മയ, തന്മയ, ആ കൊച്ചു കുട്ടികൾ Tanmaya. Nadiya S, Nadiya S. ഉയരട്ടെ കൈയ്യടി. അമർജീത് സൂര്യ ഉയരട്ടെ കൈയ്യടി, ഉയരട്ടെ. Devakrishnan J S, Devakrishnan J S. Yadu Nandana, the last Yadu Nandana, ഒരു മുഴുവൻ കൈയ്യടി കൊടുത്തേ.
ഇനി നി-
അത് വർക്കിംഗ് ആണോ?
ഇത് വർക്കിംഗ് ആണോ? വർക്കിംഗ് ആണോ അത്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, എനിക്ക് ആക്ച്വലി കൊല്ലത്തൂന്ന്, അതായത് കൊല്ലത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ പോയത്. ആക്ച്വലി ഞാൻ ട്രിവാൻഡ്രംകാരനാണ്. പക്ഷേ എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് പോലും കിട്ടാത്ത ഒരുപാട് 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 എന്താ പറയുക സ്വീകരണങ്ങളും സ്നേഹങ്ങളും ഒക്കെയാണ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് ഇതുവരെ എനിക്കൊരു അംഗീകാരത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രശംസയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു അഭിപ്രായം പോലും പലയിടങ്ങളിൽ നിന്നും ഒരുപാട് പേര് വിളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും പലയിടങ്ങളിൽ നിന്നും കിട്ടാത്ത ഒരുപാട് പിന്നെ അംഗീകാരങ്ങളൊക്കെയാണ് എനിക്ക് കൊല്ലത്തു നിന്ന് കിട്ടുന്നത്. ഈ പൊതുവേ കൊല്ലത്തെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ലേസിന് വേണ്ടി അടി കൂടുന്നവർ, അതിനു വേണ്ടി അടി കൂടുന്നവർ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അടി കൂടുന്നത്. പക്ഷേ ഈ ഒരു അവസരം ഞാൻ ഒരുപാട് കൊല്ലംകാർക്ക് ഒരുപാട് സ്നേഹിക്കാനുള്ള മനസ്സും കൂടെ ഉണ്ടെന്ന് ഈ ഒരു അവസരം ഞാൻ എന്താ പറയുക എല്ലാവരോടും കൂടിയായി പറയുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിൽക്കാനും. കാര്യം ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ സ്കൂൾ ലൈഫിലൊക്കെ ഞാൻ ഒരു ബാക്ക് ബെഞ്ചറായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അത്യാവശ്യം ഡാൻസ് കളിക്കും, പിന്നെ സ്പോർട്സിൽ അത്യാവശ്യം ക്രിക്കറ്റും കാര്യങ്ങളും പിന്നെ എല്ലാ സ്പോർട്സിനും കാര്യങ്ങൾക്കും ഒക്കെ പങ്കെടുക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഓട്ട മത്സരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പങ്കെടുക്കാൻ പോയിരുന്നൊരു സമയത്ത് എന്നെ പഠിപ്പിച്ചിരുന്നൊരു ടീച്ചർ, ഡാൻസിന് വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ട്, എൻ്റെ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓട്ട മത്സരത്തിന് പങ്കെടുക്കാൻ പോയപ്പോഴത്തേക്ക് നീയോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കി നിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡിസേബിലിറ്റി കാരണം നമ്മളെ നോക്കിയിരുന്നൊരു രീതി അങ്ങനെയായിരുന്നു. കാര്യം എൻകറേജ്മെൻറ്റ് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ചിലരുടെയെങ്കിലും മനസ്സിൽ ഇവനക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു രീതിയിലാണ് നമ്മളെ നോക്കിക്കണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ മാത്രം എന്താ പറയുക സെൽഫ് കോൺഫിഡൻസിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മുന്നോട്ട് പോയി അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പം നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കാനുള്ളൊരു ഭാഗ്യം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക ഇത് കോൺഫിഡൻസ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇവിടുത്തെ ടീച്ചർ ഹെഡ് ഹെഡ് മിസ്ട്രസ് പറയുകയുണ്ടായി എൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, കുട്ടികളെല്ലാവരും ഈ കലാകായിക മേഖലകളിൽ ഭയങ്കര, അതായത് മുന്നോട്ട് വരുന്നത് ഇപ്പോൾ ഭയങ്കര കുറവാണ്. കാര്യം അധികം ആരും ഈ പ്രാവശ്യത്തെ എന്താ പറയുക ജില്ലാ കലോത്സവത്തിനുമൊക്കെ പങ്കെടുക്കാനായിട്ട് മുന്നോട്ട് വന്ന് വരുന്നില്ല. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നത് എല്ലാവരും ഫോണിലാണ്, സോഷ്യൽ മീഡിയ അല്ലെന്നുണ്ടെങ്കിൽ റീൽസിൻ്റെ പുറകെയാണ്, ആരും ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള മത്സരങ്ങൾക്ക് വരാൻ മടിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിന് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഈ സ്കൂൾ ലൈഫ് അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു ലൈഫിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഈ കലോത്സവം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുള്ളൂ, നമ്മുടെ കഴിവ് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മുടെ ലൈഫ് ലോങ് നമുക്ക് മുന്നോട്ട് നമ്മളെ നയിക്കുന്ന ആ ഒരു എന്താ പറയുക ഒരു ബൂസ്റ്റ്, സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. സോ എല്ലാവരും കഴിവിൽ വിശ്വസിക്കുക. അത് പഠിത്തമാണെങ്കിലും കലാകായിക മേഖലയാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. പിന്നെ ഒരുപാട് പേര് ഈ സ്റ്റേജിൽ വന്ന് ഫസ്റ്റ് പ്രൈസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. തോറ്റുപോയ കുട്ടികളുണ്ടെന്നറിയാം ഈ കൂട്ടത്തിൽ. ആരും വിഷമിക്കണ്ട. ഓരോ തോ തോൽവിയും മുന്നോട്ടുള്ള അടുത്ത വിജയത്തിന് വേണ്ടിയിട്ടുള്ള ചവിട്ടുപടികളായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവരും ഉന്നതികളിലേക്ക് എത്തുക. കാര്യം ഞാനും തോൽവിയിൽ നിന്നാണ് തോറ്റ് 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 ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. സോ എല്ലാവർക്കും ഒരുപാട് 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 ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much. എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെയൊക്കെ എന്താ പറയുക, അടുത്ത് വരുമ്പോൾ കിട്ടുന്ന ഈ ഒരു എന്താ പറയുക, എൻ്റെ അടുത്തുള്ള ആ ഒരു ഇടപെടലിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ബിഗ് ബോസ് എന്നുള്ളൊരു ഷോയിൽ കൂടെയാണ് ഇത്രയും നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് എത്താൻ പറ്റുന്നത്, പറ്റിയത്. സോ ഒരുപാട് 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 സന്തോഷം. നിർത്തുന്നു. Thank you so much.
അറിയിച്ചിട്ട് താൽക്കാലികമായ ചില അസൗകര്യങ്ങൾ മൂലം ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ ഇരുന്ന മയ്യനാട് ഗ്രാമപഞ്ചായത്ത് ശ്രീ മുഹമ്മദ് റാഫി അവർക്കാണ് അദ്ദേഹത്തിന് ഈ സ്കൂളിന്റെ പേരിലും നിങ്ങളുടെ ഏവരുടെ പേരിലുമുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നത്. അടുത്തതായി നന്ദി രേഖപ്പെടുത്തുവാനുള്ളത് ശ്രീമതി ശരണ്യ എസ്, അതായത് മയ്യനാട് ഗ്രാമപഞ്ചായത്ത് ആ, വിദ്യാഭ്യാസ.